Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
Pazhayannur ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ആറാം വാർഡ് ഇഷ്ടം യൂണിറ്റിലെ കുടുംബശ്രീ സംരംഭകർ കൂവ ചക്ക പായസ ഫെസ്റ്റ് നടത്തി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നാട്ടിലെ ഈ കൂവ ധാരാളമായിട്ട് കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മുടെ നാട്ടിലെ ചക്കകൾ നമുക്ക് പ്രിയമല്ലെങ്കിലും ഇവിടുന്ന് കയറ്റിക്കൊണ്ടുപോയാൽ നമ്മുടെ മക്കൾ തന്നെ ബോംബെയിലും കൽക്കത്തയിലും മൂക്കാത്ത ചക്ക പഴുപ്പിച്ച് അധികവില കൊടുത്ത് വാങ്ങി തിന്നുന്നത് നമ്മൾ കാണാറുണ്ട്. വളരെ മൂല്യവർദ്ധിത വസ്തുവായ, നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണകരമായിട്ടുള്ള ചക്ക, ചക്കയുടെ കുരു ഉൾപ്പെടെയുള്ളത് ഷുഗർ പോലെയുള്ള രോഗങ്ങൾക്കൊക്കെ പ്രതിവിധി ഉണ്ടാക്കുന്നതാണ്. പക്ഷേ നമ്മുടെ നാട്ടുമ്പുറത്തെ ആളുകൾ അത് മനസ്സിലാക്കുന്നില്ല. അതൊന്നും ഉപയോഗിക്കാതെ ഇപ്പൊ പാക്കറ്റിൽ വരുന്ന മറ്റു സാധനങ്ങളൊക്കെ ഭക്ഷിച്ച് നമ്മുടെ ജീവിത ശൈലി രോഗങ്ങൾക്കൊക്കെ അടിമകളായി പോവുകയാണ്. അപ്പൊ അതിന് മാറ്റം ഉണ്ടാക്കുന്നതിനും അതോടൊപ്പം തന്നെ കുറെ സ്ത്രീകൾക്ക്, കുടുംബിനികൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു പദ്ധതിക്ക് നമ്മുടെ കുടുംബശ്രീ നേതൃത്വം കൊടുക്കുന്നത്. ഈ പദ്ധതി വലിയ വിജയകരമാക്കി തരാൻ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായങ്ങൾ വേണം. വളരെ പെട്ടെന്നാണ് നമ്മളത് ആസൂത്രണം ചെയ്തത്.
ജീവിതശൈലി രോഗങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുക, സ്ത്രീകൾക്ക് സ്വയം തൊഴിലവസരമൊരുക്കുക തുടങ്ങിയവയാണ് പദ്ധതി വഴി നടത്തുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ അഭിപ്രായപ്പെട്ടു. പഴയന്നൂർ പഞ്ചായത്ത് ആറാം വാർഡ് ഇഷ്ടം കുടുംബശ്രീ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അഞ്ച് വനിതകൾ ചേർന്ന് വീടുകളിൽ കൃഷി ചെയ്യുകയും ശേഖരിക്കുകയും ചെയ്യുന്ന കൂവയും ചക്കയും വഴി ഉണ്ടാക്കുന്ന വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഫെസ്റ്റിൽ ലഭ്യമാകും. കൂവപ്പായസം, കൂവപ്പൊടി, ചക്ക എന്നിവയും ഫെസ്റ്റിലുണ്ട്. കുടുംബശ്രീ ചെയർപേഴ്സൺ രശ്മി സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രമ്യ വിനീത്, മെമ്പർമാരായ സുജ, എ കെ ലത, രാധ രവീന്ദ്രൻ, യശോദ, സംരംഭക ശോഭ pazhayannur, farm livelihood coordinator Umaiba, vice chairperson Geetha തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Pazhayannur.